സാറേ, ഇതിലെന്താണ് നോയ്സ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നോയ്സിന്റെ പ്രോബ്ലം എന്താ സാറേ ഇതിലുള്ള? നോയ്സ് ആൻഡ് അതർ വയലേഷൻ എന്നാ പറഞ്ഞിട്ടില്ല സാറേ? അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം, നോയ്സ് എന്താ? നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താ?
നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ച
Noise and air pollution. Noise എവിടാ?
എന്റെ പൊന്ന ആശാനെ, നിങ്ങൾക്ക് പോലീസ് ഉണ്ടാക്കിയതിന് തന്നേക്കണ.
അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം സാറേ. നോയ്സ് എവിടെ? നോയ്സ് എവിടെ? എന്താണ് ഈ നോയ്സ്?
നിങ്ങൾ ഞങ്ങൾ നിങ്ങൾ വീഡിയോ എടുത്ത് ലൈവായിട്ട് വിടറോ?
നോയ്സ് എന്ന് പറഞ്ഞാൽ എന്താ സാറേ? ലൈവ് വിടും ഞാൻ. പക്ഷെ ഇത് നോയ്സ് എന്താണെന്ന് അറിയണം.
ലൈവ് വിട്, ലൈവ് വിട്, ലൈവ് വിട്.
നോയ്സ് എന്താണെന്ന് അറിയണം.
ഇതൊക്കെ
ഇല്ലാത്ത 2000 രൂപ എങ്ങനെയാ സാറേ തരുന്നത്? പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന്?
പൊല്യൂഷൻ മാത്രം തന്നിട്ടുള്ളൂ സുഹൃത്തെ.
നോയ്സ് എവിടെ? നോയ്സ് എന്താണ് ഈ നോയ്സ്?
സുഹൃത്തെ, പൊല്യൂഷൻ മാത്രമേ തന്നിട്ട്.
ഈ കാണുന്ന വണ്ടിക്കാണ് നോയ്സിന്റെ പ്രോബ്ലം അവർ ഫൈൻ തന്നിരിക്കുന്നത്. ആൾട്ടോ K10, Alto K10. നമ്മൾ എക്സ്ട്രാ ഒരു ഫിറ്റിംഗ്സ് ഉപയോഗിക്കാത്ത ഈ വണ്ടിക്ക് തന്നിരിക്കുന്ന ഫൈൻ 2000 രൂപ. നോയ്സ് എന്ത് നോയ്സ് ആണത്? ലോറിയാണത് സാറേ?
വീഡിയോ എടുത്തു.
ലോറിയാണോ സാറേ അത്? സാറേ, ഇത് ലോറിയാണോ? നോയ്സ് എവിടെ? ഇതിൽ നോയ്സ് എഴുതിയിരുന്ന ഞാൻ അറിയായിട്ട് ചോദിക്കുന്നത്, ക്ലാരിഫൈ ചെയ്ത് തന്നാൽ മതി. ഇതിൽ നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ചീത്ത വിളിച്ചൊക്കെ വീഡിയോ എടുത്തു.
<laughs> നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്താണ് സാറേ? ഇങ്ങനെ ഇങ്ങനെ സാധാരണക്കാരനെ കൊല്ലരുത് പ്ലീസ്.
എന്താണ് ചേട്ടാ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണക്കാരൻ ഈ കേരളത്തിൽ യാത്ര ചെയ്യട്ടെ സാറേ. സാധാരണക്കാരൻ ഈ കേരളത്തിൽ സഞ്ചരിക്കണം.
ഞങ്ങൾ ജോലി എടുക്കണ്ടേ? ഞങ്ങൾ ജോലി എടുക്കണ്ടേ?
നിങ്ങളെ ജോലിയാണ്. പക്ഷെ നോയ്സ് ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ ഫൈൻ തരാ സാറേ?
ഞങ്ങളുടെ ജോലി എടുത്തിട്ടുള്ള ആശാനെ, നിങ്ങൾ കിടന്ന പ്രശ്നം ഉണ്ടാക്കിയതാ, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതല്ല.
ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ സാറേ ഫൈൻ തരുന്നത്? ആ, ഇത് കണ്ടോ, noise and air pollution. Air pollution ഒക്കെ സമ്മതിച്ചു, പേപ്പറില്ല, ഞാൻ സമ്മതിച്ചു.
പൊല്യൂഷന്റെ
പൊല്യൂഷൻ, പക്ഷെ എയർ പൊല്യൂഷൻ സമ്മതിച്ചു, പക്ഷെ നോയ്സ് എവിടെ സാറേ?
പൊല്യൂഷൻ എന്റെ ആശാനെ,
നോയ്സ് എവിടെ? സാറാണ് കൈയാണിച്ച്. നോയ്സ് എവിടെ സാറേ ഇതില്?
നിങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ നോയ്സ് നിങ്ങൾക്ക് എന്തിനാ വെറ്റിക്കേഷൻ മാത്രമേ വരത്തുള്ളൂ.
അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം. നോയ്സ് എവിടെ?
നോയ്സ് ഒന്നും വരുന്നില്ല അതിനകത്ത്.
പിന്നെന്താ നോയ്സ് ഇല്ലാതെ സാറേ ഈ വണ്ടിക്ക് നോയ്സിന്റെ ഫൈൻ തരിക?
അതിന് അങ്ങനെ ആടി കിടക്കുന്ന കാര്യമില്ല ചേട്ടായി. അതിനകത്ത് ഇട്ടിട്ടില്ല, നിങ്ങൾ ഇട്ടിട്ടില്ല, നിങ്ങൾ ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല,
അല്ല, അറിയാൻ പാടില്ല ചോദിക്കാം. കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം സാറേ. സാറേ, കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം. ഇല്ലാത്ത നോയ്സിന് ഫൈൻ തരുന്നത് എങ്ങനെയാണ്?
ഇട്ടിട്ടില്ല. നിങ്ങൾ കോടതി അടയ്ക്കുന്നു.
പിന്നെന്തുവാ അത്? ഇതെന്തുവാ പിന്നെ? Control of noise and air pollution. എന്ത് കോടതി?
ആശാൻ നിങ്ങൾ തന്നെ കോർട്ടിൽ തരാൻ പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ നോയ്സ് എഴുതുന്നത് എന്തിനാണ്?
ഞങ്ങൾ കോർട്ടിൽ അടച്ചു.
അതാണ് ചോദിച്ചത്.
ഞങ്ങൾക്ക് കോർട്ടിൽ
എയർ പൊല്യൂഷന് മാത്രം 2000 രൂപ ഫൈൻ ഉണ്ടോ? ഇതെന്ത് കൊള്ളയാണ് സാറേ? സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില്?
ആശാനെ, ഇത് നിങ്ങളെ ചീത്ത വിളിച്ചും കൂടെ എടുക്കും.
സാധാരണക്കാരന് യാത്ര ചെയ്യണ്ടേ? ചീത്ത വിളിച്ചോട്ടെ, ഒന്ന് കാണിച്ചേ. ഞാൻ ചീത്ത വിളിച്ചു? ഞാൻ ആരാ ചീത്ത വിളിച്ച്?
മൊത്തം എടുക്കും, മൊത്തം എടുക്കും.
ഇല്ലാത്ത കാരണത്തിന് ഫൈൻ ഇടുന്ന കേരള സർക്കാർ. MVD, thank you MVD, thank you, thank you for your service. Please continue. Thank you, thank you this for this fine സാറേ. Thank you സാറേ. ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ച സാറിന് നന്ദി. ഇത് തുടരണം സാറേ, കേട്ടോ, ഇത് തുടരണം.
Thank you, thank you. പറയാമോ?
ഇത് കണ്ടോ, ഇവരാണ് ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ചിരിക്കുന്നത്. KL 1 BK 7310. Air pollution എന്ന് പറഞ്ഞിട്ട് 2000 രൂപ. അതിൽ നോയ്സ് ഇല്ലാത്തൊരു നോയ്സും കൂടെ എഴുതി ചേർത്തിരിക്കുകയാണ്. Thank you MVD. മൂന്നാറിലാണ് സംഭവം, മൂന്നാറിൽ.